തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ താരപ്രചാരകരുടെ പട്ടികയിൽ ഡോക്ടർ ശശി തരൂർ എംപിയുടെ പേരും. 40 പേരുടെ പട്ടികയിൽ എട്ടാമനായിട്ടാണ് ഡോക്ടർ ശശി തരൂർ എംപിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, നേരത്തെ ഡോക്ടർ ശശി തരൂർ എംപി നിലപാടായി വ്യക്തമാക്കിയത് തന്നെ ക്ഷണിച്ചില്ല നിലമ്പൂരിലെ പ്രചാരണത്തിലേക്ക് എന്നുള്ളതായിരുന്നുവല്ലോ. ഇപ്പോൾ ഈ പട്ടിക പുറത്തു വരുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത് ഷഫീദ്?
ഉന്മേഷ്, തെരഞ്ഞെടുപ്പ് ദിവസം ഇന്ന് കോൺഗ്രസ് ക്യാമ്പിനെ സംബന്ധിച്ച് ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കിയത് അല്പസമയം മുൻപ് ശശി തരൂർ നടത്തിയ ഒരു പ്രതികരണമായിരുന്നു. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിന് തന്നെ ക്ഷണിച്ചിട്ടില്ല, മാത്രവുമല്ല താൻ കേരളത്തിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ഒരു മെസ്സേജ് കൊണ്ടുപോലും തന്നെ ഇക്കാര്യം അറിയിച്ചിട്ടില്ല എന്നൊക്കെയായിരുന്നു ശശി തരൂർ പ്രതികരണമായി നൽകിയത്. മാത്രവുമല്ല തന്നെ ക്ഷണിക്കേണ്ട കാര്യമില്ലെന്നും സംഘാടകരുടെ ആലോചനയിൽ പോലും താൻ ഇല്ലായിരുന്നു എന്നുള്ള ഒരു അസ്വസ്ഥതയൊക്കെ ശശി തരൂർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് കൈമാറിയിട്ടുള്ള അവരുടെ താരപ്രചാരയുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സിന്റെ പട്ടികയാണ്. ആ പട്ടികയിൽ ശശി തരൂർ എട്ടാമതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജൂൺ 4-ന് കൈമാറിയ ഈ പട്ടികയിലാണ് ഇപ്പോൾ ശശി തരൂരിന്റെ പേരും ഉള്ളത്. KC വേണുഗോപാലിന്റെ പേരായിരുന്നു ഒന്നാമത്തേത്. Priyanka Gandhi, Deepa Das Munshi, Sunny Joseph, VD Satheesan, Ramesh Chennithala, K Sudhakaran കഴിഞ്ഞാൽ എട്ടാമത്തേത്. അതായത് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ആദ്യ പേരുകളിൽ ഒന്ന് അത് ശശി തരൂർ തന്നെ ആക്കിയാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഈ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുള്ളത്. അതിൽ 40 പേരുള്ള പട്ടികയിൽ എട്ടാം പേരായി ഡോക്ടർ ശശി തരൂർ എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ആ പട്ടിക കൈമാറിയത്. അപ്പോഴും ശശി തരൂർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആലോചനാ ഘട്ടത്തിൽ, സംഘാടകരുടെ ആലോചനാ ഘട്ടത്തിൽ പോലും തന്റെ പേര് വന്നില്ല എന്നുള്ള ശശി തരൂരിന്റെ വാദം ഒരു പക്ഷേ അത് ഏതെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്താണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് ദിവസം കൂടുതലൊന്നും പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ് ശശി തരൂർ നേതൃത്വത്തോടുള്ള തന്റെ അതൃപ്തി പ്രകടമാക്കിയിരുന്നു. BJPയിലേക്ക് താൻ എങ്ങോട്ടും BJPയിലേക്ക് പോകുന്നു എന്നുള്ള പ്രചാരണമുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ താൻ എങ്ങോട്ട് പോകുന്നില്ല എന്നൊക്കെയായിരുന്നു ശശി തരൂരിന്റെ മറുപടിയെങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള ശശി തരൂരിന്റെ വാദം ഇപ്പോൾ തെറ്റാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്കുള്ള ചില രേഖകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും തരൂരും സംസ്ഥാന നേതൃത്വവും തമ്മിൽ രണ്ട് തട്ടിലാണ്, വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ കുറച്ചു മുൻപത്തെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ്. ഏതായാലും ആ രീതിയിൽ കോൺഗ്രസിലെ ഒരു ആഭ്യന്തര തലവേദനയായി ഈ പ്രശ്നം മാറുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് കൈമാറിയിട്ടുള്ള പട്ടികയിൽ ശശി തരൂരിനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സ്റ്റാർ ക്യാമ്പയിനറായി, അവരുടെ താരപ്രചാരകനായി ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് ഈ രേഖ വ്യക്തമാക്കുന്ന കാര്യം. ഉന്മേഷ്.
തുടരുക ഷഫീദ്. നേരത്തെ ശശി തരൂർ MP ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണത്തിലേക്കാണ് ഇനി.
വയനാട്ടിൽ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പുണ്ടായ സമയത്ത് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയിട്ട് ക്ഷണം വന്നിട്ടാണ് നമ്മൾ പ്ലാൻ ഇടുന്നത്. ഞങ്ങളും പറഞ്ഞു പിന്നെ എപ്പോഴാണ് വരേണ്ടത്, സൗകര്യം നോക്കാം. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രോഗ്രാം ഉണ്ടാവണമല്ലോ. ഓരോരോ സ്ഥലത്ത് ഓരോരോ മണ്ഡലത്തിൽ എവിടെ പ്രസംഗിക്കേണ്ടത്, ഒരു സ്ഥലത്തൊരു ഉദ്ഘാടനം, മറ്റെവിടെ ഒരു പ്രഭാഷണം, മൂന്നാമത്തത് സ്ഥാനാർത്ഥിയോടൊപ്പം വേദിയിൽ കയറൽ, അങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ പാർട്ടി അവിടെ ലോക്കലി ഓർഗനൈസ് ചെയ്തിട്ട് പറയാറുണ്ട്. അതാണ് സാധാരണ എൻ്റെ അനുഭവം. മര്യാദയോട് പെരുമാറുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നെ ക്ഷണിച്ചവിടെ ഞാൻ പോകും, ക്ഷണിക്കാത്തവിടെ അത്ര പോകാറൊന്നുമില്ല.
ഷഫീദ് റാവുത്തർ തുടരുന്നുണ്ട് തിരുവനന്തപുരത്ത്. ഷഫീദ്, ഈ പട്ടിക ഔദ്യോഗികമായി കൈമാറിയതാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അദ്ദേഹത്തിലേക്ക് എത്തിയില്ല എന്നുള്ളതാണോ? സാധാരണഗതിയിൽ അങ്ങനെയല്ലല്ലോ സംഭവിക്കുക. ഇവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക ഷഫീദ്?
ഉന്മേഷ്, ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വവും ശശി തരൂരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, ഭിന്നത, അവരുടെ ആശയ വിനിമയത്തിലെ പ്രശ്നം, അവരുടെ കമ്മ്യൂണിക്കേഷനിലെ പ്രശ്നമൊക്കെ ഇതിൽ പ്രതിഫലിച്ചിരിക്കാനാണ് സാധ്യത എന്ന് കോൺഗ്രസിലെ ചില രാഷ്ട്രീയ നേതൃത്വങ്ങൾ തന്നെ നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. ഉന്മേഷ്, ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന രേഖകളിൽ 2 പേജുകളുണ്ട്. അതിൽ ഒന്നാമത്തെ പേജ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ ദേശീയ നേതൃത്വത്തിന്റെ സീലടക്കമുള്ള കാര്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 40 പേരുടെ പട്ടികയിൽ എട്ടാമനായി ശശി തരൂരിനെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തേത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർ കൈമാറി, അതിന് ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ സൂചിപ്പിക്കുന്ന കാര്യം ഈ വിഷയത്തിൽ, അതായത് കഴിഞ്ഞ കുറെ കാലങ്ങളായി ശശി തരൂരും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. അത് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ശശി തരൂരിന്റെ ഇടപെടൽ, അദ്ദേഹത്തിന്റെ പ്രതികരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുൻപേ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതയും ഒക്കെ ഉണ്ട്. തരൂരുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശശി തരൂരിനെ വേണ്ട വിധത്തിൽ അക്കോമഡേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി അദ്ദേഹത്തിന് ഒരു പരിഭവമായിട്ടുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് റിഫ്ലക്ട് ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. നിലവിലിപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് അതൊരു ഡൈഹാർഡ് മത്സരമാണ്. പ്രത്യേകിച്ച് അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് അവർക്ക് അനിവാര്യമാണ്. ആ ഒരു ഘട്ടത്തിൽ അവരുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കൾ, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ നിലമ്പൂരിൽ വന്ന് ക്യാമ്പയിൻ നടത്തുകയാണ്. VD Satheesan ഉൾപ്പെടെയുള്ള ആൾക്കാർ, സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള അവരുടെ KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സ്റ്റേ ചെയ്ത് അവരുടെ ക്യാമ്പയിനുകൾ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ശശി തരൂരിനെ പോലെ ഒരു പ്രധാനപ്പെട്ട ഫിഗറിനെ നിലമ്പൂരിൽ മിസ് ചെയ്തത് എന്ത് എന്നുള്ള കാര്യം കോൺഗ്രസിലെ വലിയ ചർച്ചയായിരുന്നു. അത് പൊളിച്ചുകൊണ്ടാണ് ഇന്ന് ശശി തരൂർ പറഞ്ഞത് തന്നെ ആരും ക്ഷണിച്ചിട്ടില്ല, തന്നോട് ഇക്കാര്യം ആരും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, മാത്രവുമല്ല താൻ ഏതെങ്കിലും തരത്തിൽ ക്ഷണിച്ചില്ലെങ്കിലും അത്തരം പരിപാടികൾക്ക് പോകുന്ന ആളാണ്, പക്ഷേ സംഘാടകരുടെ ആലോചനയിൽ പോലും താൻ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ശശി തരൂർ പരിഭവമായി തന്നെ അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം അതിനൊപ്പം കൂട്ടിച്ചേർത്തത് തെരഞ്ഞെടുപ്പ് ദിവസമായതിനാൽ കൂടുതൽ ആ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ആ വാദം, അദ്ദേഹത്തെ ആലോചനയിൽ പോലും അദ്ദേഹം ഇല്ലായിരുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം തെറ്റാണെന്നൊരു പക്ഷേ നമുക്ക് ഈ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവരുടെ സ്റ്റാർ ക്യാമ്പയിനറായി തന്നെ തരൂരിനെ പാർട്ടി നിശ്ചയിച്ചിരുന്നു. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ആശയവിനിമയം നടത്തിയിരുന്നോ, അതല്ലെങ്കിൽ നേതാക്കൾ തമ്മിൽ സംസാരിക്കാത്തതൊക്കെ ഈ വിഷയത്തിൽ തിരിച്ചടിയായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി പരിശോധിക്കപ്പെടേണ്ടത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ പോളിംഗ് ഒക്കെ അവസാനിച്ച ശേഷം ശശി തരൂരിന്റെ വിഷയത്തിൽ സണ്ണി ജോസഫും VD സതീശനും അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുപക്ഷെ പ്രതികരണവുമായി രംഗത്തെത്തിയേക്കാം. പക്ഷേ ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് ദിവസം കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു ശശി തരൂർ ഉയർത്തിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായ വ്യത്യാസം. അദ്ദേഹത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് ക്ഷണിച്ചിട്ടില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പരിഭവം കോൺഗ്രസിൽ തലവേദനയായി മാറുന്നുണ്ട്. ഉന്മേഷ്,
ഷഫീദ്, ഇപ്പോൾ സാധാരണഗതിയിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കൂട്ടത്തോടെ ഈ നേതാക്കൾ മുഴുവൻ അവിടേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഓരോ ഇടങ്ങളിലും ഇത്തരത്തിൽ പരിപാടി നിശ്ചയിക്കുകയും അവിടേക്ക് നേതാക്കളെ ക്ഷണിക്കുകയുമാണല്ലോ സാധാരണഗതിയിൽ സംഭവിക്കാറുള്ളത്. അങ്ങനെയെങ്കിൽ ഈ ഡോക്ടർ ശശി തരൂർ MP പറയുന്നത് പോലെ തന്നെ ഈ പരിപാടികളിലേക്ക് അദ്ദേഹത്തെ ഔദ്യോഗികമായി ക്ഷണിക്കേണ്ടതില്ലേ? അങ്ങനെയൊന്ന് ഉണ്ടായിട്ടേ ഇല്ല എന്നാണോ അദ്ദേഹം പറയുന്നത് ഷഫീദ്?
ഉന്മേഷ, ഉറപ്പായിട്ടും അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിലവിലിപ്പോൾ ഈ ചില ഉന്മേഷ, സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പിലടക്കം ഉണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും CPM-നെ സംബന്ധിച്ചിട്ടാണെങ്കിലും അവരുടെ ഏതൊക്കെ നേതാക്കൾ ഏതൊക്കെ വേദിയിൽ പ്രസംഗിക്കണം, എന്തൊക്കെയാണ് അവരുടെ ചുമതല എന്നുള്ള കാര്യമൊക്കെ പ്രീ പ്ലാൻഡ് ആണ്. മാത്രവുമല്ല ആരൊക്കെയാണ് അവിടെ ക്യാമ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യം മുൻകൂട്ടി ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കുന്നതൊക്കെ ഒരു പതിവ് രീതിയാണ്. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പട്ടികയിൽ പേരുള്ള പലരും, ആ പട്ടികയിൽ പേരുള്ള പ്രധാനപ്പെട്ട പല ആളുകളും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, ആ 40 പേരുടെ പട്ടികയിൽ KC വേണുഗോപാലിൽ തുടങ്ങി അലോഷ്യസ് സേവ്യറിൽ അവസാനിക്കുന്ന ആ 40 പേരുടെ പട്ടികയിൽ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. അതിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കളും അവിടെ പങ്കെടുത്തിട്ടുമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപക്ഷേ ശശി തരൂർ ഒഴികെ ബാക്കി എല്ലാവരും അവിടെ എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു ഘട്ടത്തിൽ സംസ്ഥാന നേതൃത്വം ഏതെങ്കിലും തരത്തിൽ ശശി തരൂരിനെ തഴയുന്ന തരത്തിലേക്ക് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ അദ്ദേഹത്തോട് നടത്താതിരുന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഒരു വലിയ അസ്വാരസ്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇപ്പോൾ തന്നെ ശശി തരൂർ പറഞ്ഞവസാനിപ്പിച്ച വാക്കുകളിൽ ചില ധ്വനികളുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം രാജ്യത്തിന്, അതായത് ഈ പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിയാലോചനയിലടക്കം അദ്ദേഹം പ്രതികരിച്ച വിവരം, രാജ്യത്തിന് തൻ്റെ സേവനം ആവശ്യമാണെങ്കിൽ താൻ നൽകും, തൻ്റെ സേവനം ആവശ്യപ്പെട്ട് വിളിക്കുന്നവരോടൊപ്പം താൻ പ്രവർത്തിക്കും എന്നുള്ളൊരു ഒളിയമ്പ് കൂടി ശശി തരൂർ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ ഒളിപ്പിച്ചിരുന്നു. അതും ശ്രദ്ധേയമാണ്. ഉന്മേഷ്.
ഷഫീദ്, തുടരുക. വലിയ വിവാദമാകുന്ന ഒരു സംഭവം തെരഞ്ഞെടുപ്പ് ദിനത്തിൽ, വോട്ടെടുപ്പ് ദിനത്തിൽ ഉണ്ടാകുന്നത് ഡോക്ടർ ശശി തരൂർ എംപിയുടെ പ്രസ്താവനയാണ്. അദ്ദേഹത്തെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടിയിലേക്ക് ക്ഷണിച്ചതേയില്ല എന്നുള്ള വിമർശനം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ പുറത്തുവരുന്ന ഒരു ലിസ്റ്റിൽ അദ്ദേഹം താരപ്രചാരകനാണ്. പട്ടികയിൽ എട്ടാമത് അദ്ദേഹത്തിന്റെ പേരുണ്ട് താനും. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.